ആർപ്പുവിളികളുടെയും വഞ്ചിപ്പാട്ടിന്റെയും ആരവത്തോടെ ആവേശം വാനോളം ഉയർത്തി തലവടി ചുണ്ടൻ നീരണിഞ്ഞു. തലവടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗായത്രി ബി നായർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ശക്തമായ മഴയെ അവഗണിച്ച് തടിച്ചുകൂടിയ ജലോത്സവ പ്രേമികളുടെ ആർപ്പുവിളികളുടെയും വഞ്ചിപ്പാട്ടിന്റെയും ആരവത്തോടെ ആവേശം വാനോളം ഉയർത്തിയാണ് തലവടി ചുണ്ടൻ നീരണിഞ്ഞത്. വള്ളപ്പുരയിൽ നടന്ന ചടങ്ങിൽ ജോമോൻ ചക്കാലയിൽ അധ്യക്ഷനായി. തലവടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗായത്രി ബി നായർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ അത് എത്തിയിരിക്കുകയാണ്, ഫലവത്തായി തീർന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഓരോരുത്തരുടെയും പങ്ക് നിസ്സീമമാണ്. അപ്പോൾ ഈ വിജയത്തിലെത്താനും നമ്മളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും അവരോടൊപ്പമുള്ള അവർക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും നടത്തേണ്ടത് അല്ലെങ്കിൽ ചെയ്തു കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ തലവടിച്ചുണ്ടൻ നമ്മുടെ ലോകത്തിലെ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിലുള്ള ഒരു വിജയത്തിൽ എത്തിച്ചേരാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. അതിനെല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകട്ടെ. എല്ലാവരും അതിനുവേണ്ടി ഉള്ള ശ്രമങ്ങൾ ഇനിയും തുടരണം. നമുക്ക് കൂട്ടായ പ്രാർത്ഥനയും ആശംസകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് ഏറെ സന്തോഷത്തോടുകൂടി എല്ലാവരുടെയും അനുവാദത്തോടെ ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും നന്നായി തീരാൻ ജഗദീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവണം. നമ്മുടെ എല്ലാ ശ്രമങ്ങൾ നമുക്കറിയാം, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, ഇതിനു വേണ്ടി മാത്രമായിട്ട് സമയം ചിലവഴിച്ച ധാരാളം വ്യക്തികളുണ്ട്. ഓരോരുത്തരെയും പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല, കാരണം അവരതിനു വേണ്ടി തന്നെ ഇറങ്ങി തിരിച്ചതാണ്. അപ്പോൾ അവരുടെയൊക്കെ പ്രയത്നവും പ്രവർത്തനങ്ങളും നമ്മുടെ യു ബി സി കൈനകരിക്ക് അതിനുള്ള ശക്തിയുണ്ട്. നമ്മൾ പല മത്സരങ്ങളിലും അവരുടെ പ്രവർത്തനങ്ങളും അവർ വിജയിച്ചെത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ നെഹ്റു ട്രോഫി നമ്മൾ വിജയിക്കാൻ യു ബി സിയുടെ കരുത്തുമൊക്കെ നമ്മളെ സഹായിക്കും. പിന്നെ നമ്മുടെ തലവടി ചുണ്ടന് വേണ്ടി പ്രവർത്തിച്ച എല്ലാ പ്രമുഖ വ്യക്തികൾ ഉൾപ്പെടെ നമുക്കതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഏറ്റവും ചെറിയ പ്രവർത്തനങ്ങളാണെങ്കിലും നടത്തിയിട്ടുള്ള ഓരോ വ്യക്തികളെയും ഏറെ നന്ദിയോടെ.
എന്നോട് ഭാരവാഹികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തലവടി പഞ്ചായത്തിൻ്റെ എല്ലാ വാർഡുകളിൽ നിന്നും ഇച്ചിരി സാമ്പത്തികം കണ്ടെത്തുന്നതിന് വേണ്ടി ഭാരവാഹികൾ നിങ്ങളെ സമീപിക്കും. എന്തായാലും നല്ല രീതിയിൽ സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. ഈ നെഹ്റു ട്രോഫിയിൽ ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല. ഞങ്ങളുടെ വള്ളത്തിൻ്റെ തലവടി ചുണ്ടൻ്റെ കരുത്തും യു ബി സിയും കൂടെ ഒത്തുചേരുമ്പോൾ ട്രോഫിയും കൊണ്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ട്രോഫിയും കൊണ്ടുവരുന്നവരെ ആദ്യമായിട്ട് തന്നെ അതിനെ നിങ്ങളെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നീട് നമ്മുടെ ചുണ്ടൻ വള്ളത്തിൻ്റെ ആരംഭഘട്ടത്തിൽ തൊട്ട് ഒത്തിരി പേര് വന്നു. അപ്പോൾ അവരെ ആരെങ്കിലും സാധനം പറഞ്ഞപ്പോൾ വിട്ടുപോയെങ്കിൽ ക്ഷമിക്കണം.
സമിതി വൈസ് പ്രസിഡന്റ് ജോജി എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി. കൈനകരി യു ബി സി ടീമാണ് ഇത്തവണ തലവടി ചുണ്ടനിൽ തുഴയെറിയുന്നത്. ടീം അംഗങ്ങൾക്ക് പങ്കായം, ഒന്നാം തുഴ, ഇടിയൻ എന്നിവ ലീഡിംഗ് ക്യാപ്റ്റൻ രാഹുൽ പ്രകാശ്, ക്യാപ്റ്റൻ പത്മകുമാർ പുത്തൻപറമ്പിൽ എന്നിവർ T T B C club general secretary Rixon Edathil, vice president K R Gopakumar, treasurer Arun Punnassery എന്നിവരിൽ നിന്നും ഏറ്റുവാങ്ങി. തലവടി ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിയ അരുൺ, Prince Peter Palathingal, Ajith Visharath, Joji J Vayalappallil, P D Ramesh Kumar, doctor Johnson V Idicula, Anilkumar Kunnampallil, തോമസ് കുട്ടി ചാലിൽ, ഗോകുൽ കൃഷ്ണ, ജെറി മാമൂടൻ തുടങ്ങിയവർ സംസാരിച്ചു. ശില്പി സാബു നാരായണനാചാര്യയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നീരണിയൽ ചടങ്ങ് നടന്നത്. മരങ്ങാട്ടില്ലം ശംഭു നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ നീരണിയൽ ചടങ്ങ് ആരംഭിക്കുകയായിരുന്നു. തലവടി സെന്റ് തോമസ് മലങ്കര കത്തോലിക്ക പള്ളി വികാരി ഫാദർ ജോൺ പടിപ്പുര പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. തലവടി ഗണപതി ക്ഷേത്രം കടവിലും തിരുപ്പനയന്നൂർ ഭഗവതി ക്ഷേത്ര കടവിലും യാത്രയയപ്പ് നൽകി. എടത്വ സെന്റ് ജോർജ് ഫൊറോന പള്ളി, തലവടി സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളി, ചക്കുളത്തുകാവ് ക്ഷേത്രം എന്നിവിടങ്ങളിൽ വള്ളത്തിന്റെ കൂമ്പെത്തിച്ച് പ്രത്യേക പ്രാർത്ഥന നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനാലിനാണ് നൂറ്റി ഇരുപതിലധികം വർഷം പഴക്കമുള്ള തടി കുറവിലങ്ങാട്ടു നിന്നും തലവടിയിലെത്തിച്ചത്. കോയിൽമുക്ക് സാബുനാരായണനാചാര്യയുടെ നേതൃത്വത്തിൽ ഉളികുത്ത് കർമ്മം ഏപ്രിൽ ഇരുപത്തിയൊന്നിന് നടന്നിരുന്നു. നൂറ്റി ഇരുപത്തിയേഴ് അടി നീളവും അമ്പത്തിരണ്ട് അങ്കുലം വീതിയും പതിനെട്ട് അങ്കുലം ഉൾത്താഴ്ചയുമുള്ളതാണ് വള്ളം. എൺപത്തിമൂന്ന് തുഴച്ചിൽക്കാരും അഞ്ച് പങ്കായക്കാരും ഒൻപത് നിലക്കാരും ഉൾപ്പെടെ തൊണ്ണൂറ്റിയേഴ് പേർക്ക് ഇതിൽ കയറുവാൻ സാധിക്കും. C D net news, Harippad.